കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ സംഘടിപ്പിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും നടത്തപ്പെട്ടു. തുടർന്ന് muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേർന്ന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ നിർമ്മാണ മേഖല എന്ന് പറയുന്നത് അത് കോൺട്രാക്ടർമാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് ഈ സമ്മേളനം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നിർമ്മാണ മേഖലയുടെ സ്തംഭനത്തിന് പ്രധാനമായ കാരണം നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളുടെ വിലക്കയറ്റം. ഒരു ചാക്ക് സിമെന്റിന് ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്ന സമയം അത് ഉയർന്നു ഉയർന്നു ഉയർന്ന് താങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകും. സിമെന്റിന് മാത്രമല്ല, എല്ലാ ഉൽപ്പന്നങ്ങളുടെയും എല്ലാ സാധന സാമഗ്രികളുടെയും വിലവർദ്ധനവ് കേരളത്തിലെ കോൺട്രാക്ടർമാരുടെ നടുവൊടിക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഗവൺമെന്റ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട കരാറുകാരെ സംരക്ഷിക്കാനുള്ള ഒരു സുധീരമായ തീരുമാനം എടുക്കണമെന്നാണ് ആമുഖമായി എനിക്ക് ഈ സമ്മേളനത്തിൽ വെച്ച് കേരള ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കെ ജി സി എഫ് ജില്ലാ പ്രസിഡന്റ് ഇ കെ കരീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ആഗസ്റ്റിക്കുട്ടി എം ഐ റിപ്പോർട്ടും ട്രഷറർ കെ എസ് ശ്രീനിവാസൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന രക്ഷാധികാരി മുൻ M L A V K C Mammad Koya, സംസ്ഥാന secretary P V Krishnan, working president K J Varghese, ജില്ലാ രക്ഷാധികാരി സണ്ണി പോൾ, സ്വാഗത സംഘം ചെയർമാൻ മൻസൂർ പി എം തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റായി സണ്ണി പോളിനെയും സെക്രട്ടറിയായി ഇ കെ കരീമിനെയും ട്രഷററായി രമേശൻ പി എയുമാണ് തെരഞ്ഞെടുത്തത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.